യെസ്, ഇപ്പോൾ മുഖ്യമന്ത്രി അവിടെ വേലിക്കകത്ത് വീട്ടിലെത്തി അവിടെ ബന്ധുക്കളെയും അതുപോലെ തന്നെ VSനെയും ഒക്കെ ഒരു നോക്ക് കണ്ട ശേഷം അദ്ദേഹം അവിടെ നിന്ന് മടങ്ങുകയാണ്. നേരെ ദർബാർ ഹാളിലേക്ക് തന്നെയായിരിക്കും മുഖ്യമന്ത്രിയും പോവുക. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ, മന്ത്രിമാരും MLA-മാരും എല്ലാവരും തന്നെ അവിടെ വീട്ടിലുണ്ട്. 9 മണിയോടുകൂടി തന്നെ അവിടെ നിന്ന് മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകും, ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോകും. അതിശക്തമായ മഴയാണ്, അത് ചെറിയ രീതിയിൽ അവിടെയുള്ള ആളുകളെ വലയ്ക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. ഇപ്പോൾ വലിയ രീതിയിലുള്ള ആളുകൾ അവിടേക്ക് എന്തായാലും എത്തുന്നില്ല. നേരത്തെയൊക്കെ ഓരോരുത്തരായി വന്ന് VSനെ കണ്ട് മടങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത്രയധികം ആളുകൾ അവിടെ വീട്ടിലേക്ക് വരുന്നില്ല. ഒരുപക്ഷെ ഇനിയിപ്പോൾ ദർബാർ ഹാളിലേക്കായിരിക്കും എല്ലാവരും എത്തിച്ചേരുക. അവിടെയാണ് ഉച്ചവരെ പൊതുദർശനം തീരുമാനിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം മാത്രമേ, അതായത് അവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും കണ്ടു മടങ്ങിയ ശേഷം മാത്രമേ VSനെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ദർബാർ ഹാളിലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പോലീസ് സുരക്ഷ അതിശക്തമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. മഴ മാത്രമാണ് സത്യത്തിൽ ഇപ്പോൾ ചെറിയ രീതിയിലൊരു തടസ്സമുണ്ടാക്കുന്നത്. പ്രധാന നേതാക്കൾ, പ്രമുഖർ, വിവിധ രാഷ്ട്രീയ കക്ഷി പാർട്ടികളുടെയൊക്കെ നേതാക്കളൊക്കെ തന്നെ അവിടെ ദർബാർ ഹാളിലേക്കായിരിക്കും എത്തിച്ചേരുക. ഇപ്പോൾ ഓരോ മന്ത്രിമാരൊക്കെയായി അവിടെ ദർബാർ ഹാളിൽ എത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. LDF കൺവീനറുണ്ട് അവിടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനും ക്രമീകരിക്കാനുമായി. അതുപോലെ തന്നെ മറ്റ് നേതാക്കളൊക്കെ എത്തുകയാണ്. 9 മണിയോടുകൂടി തന്നെ മൃതദേഹം വേലിക്കകത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവരുമെന്നതിൽ സംശയമില്ല. മുഖ്യമന്ത്രി അല്പസമയം മുൻപ് അവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും.
കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ.
ആലപ്പുഴയിലെ വീട്ടിൽ നിന്ന് യു ഷൈജു കൂടി ചേരുന്നുണ്ട്. ഷൈജു, ആലപ്പുഴ VSനെ സംബന്ധിച്ച് അത്രയധികം പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. VS എന്ന നേതാവിനെ പരുവപ്പെടുത്തിയ പാകപ്പെടുത്തിയ മണ്ണുകൂടിയാണ് ആലപ്പുഴയിലേത്. അപ്പോൾ അവിടേക്ക് വീണ്ടും VS അവസാനമായി എത്തുകയാണ്. അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ച് എത്രയധികം പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എത്രയധികം സ്വാധീനം ചെലുത്തിയ നേതാവാണ് VS. എത്ര മണിയോടുകൂടി അവിടെ VSന്റെ മൃതദേഹം എത്തിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്?
ദിവ്യ, തീർച്ചയായും VSനെ സംബന്ധിച്ചിടത്തോളം VS എത്രത്തോളം വളരുമ്പോഴും ആലപ്പുഴ വിട്ട്, പ്രത്യേകിച്ച് അമ്പലപ്പുഴ, പുന്നപ്ര, പറവൂർ ഈ ഭാഗം വിട്ട് ഒരു ലോകം അത് VSനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പറവൂരിലുള്ള വേലിക്കകത്ത് വീട്ടിന് മുറ്റത്താണ്. ഈ മുറ്റത്തേക്ക് വർഷത്തിൽ 2 തവണ നിർബന്ധമായും വന്നു പോകും. മാത്രമല്ല, ഇതുവഴി പോകുമ്പോഴെല്ലാം VS വിശ്രമിക്കാൻ ഇടം കണ്ടെത്തുന്നതും ഇവിടെയാണ്. അതിൽ 2 തവണ എന്നത് എല്ലാ ഓണത്തിനും ഈ വീട്ടിലെത്തി സദ്യ കഴിക്കുക എന്നത് VSന്റെ ശീലമാണ്. പുന്നപ്ര വയലാർ സമരവാരാചരണം നടക്കുമ്പോൾ ഒരു ദിവസം, പുന്നപ്രയിലെത്തും. അവിടെ വിപ്ലവ മണ്ണിൽ അദ്ദേഹം പ്രസംഗിക്കും. അതിനുശേഷം അദ്ദേഹം വീട്ടിലെത്തും. ഈ 2 തവണ വർഷത്തിൽ വീട്ടിലെത്തുക എന്നത് VSന്റെ പതിവാണ്. കഴിഞ്ഞ 5 വർഷമായി VS അങ്ങനെ ഒന്നിങ്ങോട്ട് വന്നിട്ട് അനാരോഗ്യം ആയതോടുകൂടി, ഓർമ്മക്കുറവ് സംഭവിച്ചതോടുകൂടി, വിശ്രമ ജീവിതത്തിലേക്ക് മാറിയതോടുകൂടി ആലപ്പുഴയിലേക്കുള്ള വരവും ഇല്ലാതായി. കഴിഞ്ഞ, അതായത് 2019 പുന്നപ്ര വയലാർ സമരവാരാചരണം പരിപാടിയിൽ പങ്കെടുക്കാനാണ് അവസാനമായി ആലപ്പുഴയിൽ VS എത്തുന്നത്. അതിനുശേഷം 5 വർഷങ്ങൾക്ക് ശേഷം എത്തുന്നത് VSന്റെ ചേതനയറ്റ ശരീരം. ഇവിടേക്ക് VS മരണപ്പെട്ടു എന്ന് അറിയുമ്പോൾ ആളുകളുടെ ഒഴുക്കായിരുന്നു ഇന്നലെ രാത്രി. ആദ്യമെത്തിയ നേതാവ് G Sudhakaran, അതിനുശേഷം മന്ത്രി P Prasad, CPI ജില്ലാ സെക്രട്ടറി TJ Angelos, MLA-മാരായ PP Chittaranjan, H Salam, അതിനുശേഷം മന്ത്രി സജി ചെറിയാൻ. അങ്ങനെ അണമുറിയാതെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. VS 23-ാം തീയതി ആശുപത്രിയിലാകുന്ന സമയത്ത് പോലും എന്തായി എന്തായി എന്ന് അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പ്രാർത്ഥനകളോടെ ആ VS തിരിച്ചു വരും എന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നവർക്ക് മുന്നിലേക്കാണ് VSന്റെ മരണവാർത്ത ഇന്നലെ എത്തുന്നത്. ഈ വീട്ടിലേക്ക് VS അവസാനമായി ഇനി എത്തുക ഇന്ന് രാത്രി 9 മണിക്ക് ആണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം, തിരുവനന്തപുരത്ത് നിന്ന് ഉച്ചയ്ക്ക് യാത്ര തിരിച്ചാൽ VSനെ കാണാൻ ജനക്കൂട്ടം റോഡിലുടനീളമുണ്ടാകും. അതുകൊണ്ട് തന്നെ 9 മണി എന്നത് എത്ര മണിയിലേക്ക് മാറും, പുലർച്ചയിലേക്കോ നേരം വെളുത്തതിന് ശേഷമൊക്കെ ആകാനുള്ളൊരു സാധ്യതയുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കണക്കുകൂട്ടലുകൾ ആ അർത്ഥത്തിൽ വെച്ചുകൊണ്ടുള്ള എല്ലാ ക്രമീകരണങ്ങളിലേക്കുമാണ് ആലപ്പുഴയിൽ ജില്ലാ ഭരണകൂടവും CPM പാർട്ടിയും നീങ്ങുന്നത്. അതനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളിലേക്കാണ് പോകുന്നത്. രാത്രിയാണ് അല്ലെങ്കിൽ ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ ആദ്യം വരുന്നത് ഈ വീട്ടിലേക്കാണ്. ഇവിടെ പന്തലൊക്കെ ഇട്ട് എല്ലാ സജ്ജീകരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടേക്ക് എത്തിയതിനു ശേഷം രാവിലെ 9 മണിക്ക് ശേഷം VS party പ്രവർത്തനത്തിന് എല്ലാ ചുക്കാനും പിടിച്ച ആലപ്പുഴയിലെ V Krishnapillai ഹാളിലേക്ക് എത്തും. അതായത് CPMന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ. അവിടെ 1 മണിക്കൂർ പൊതുദർശനം. ഏറ്റവും അടുത്ത പാർട്ടി നേതാക്കളും പാർട്ടിക്കാരുമായ ആളുകൾക്ക് അവിടെ പ്രവേശനമുണ്ടാകും. അതിനുശേഷം വിശാലമായ ബീച്ചിനടുത്തുള്ള ആലപ്പുഴ കടപ്പുറത്തിനടുത്തുള്ള റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് VSനെ എത്തിക്കും. 11 മണി മുതൽ വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് 3 മണി വരെ നീണ്ടു നിൽക്കുന്ന പൊതുദർശനം, 2000 പേർക്കിരിക്കാനുള്ള സൗകര്യം, അങ്ങനെ വിശാലമായ സൗകര്യത്തിൽ VSന് പൊതുദർശനം ആലപ്പുഴയുണ്ടാകും. അതിനുശേഷം അവിടെ നിന്ന് വിലാപയാത്രയായി 4 മണിയോടെ വലിയ ചുടുകാടിലേക്ക്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പലരും അന്ത്യവിശ്രമം കൊള്ളുന്ന പുന്നപ്ര വയലാറിൻ്റെ ആ വലിയ ചുടുകാടിൻ്റെ മണ്ണിലേക്ക് VS ചേരും. 4 മണിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ സമയം എത്രമാത്രം കടക്കും എന്നതാണ് ഇനി അറിയേണ്ടത്. കാരണം VS ആണ്. VS എന്നത് ജനഹൃദയങ്ങളിൽ ജീവിച്ച, ജനങ്ങൾക്കിടയിൽ ജീവിച്ച ആളാണ്. അതുകൊണ്ട് ജനങ്ങൾ എത്ര വേഗത്തിലായിരിക്കും എത്തിക്കുക എന്നതല്ല, ആ VSനെ കണ്ട് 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 ഏറ്റവും പതുക്കെയായിരിക്കും ഇവിടേക്ക് എത്തുക എന്നാണ്. അതുകൊണ്ട് തന്നെ VSന് അന്ത്യയാത്ര നൽകുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആലപ്പുഴ പൂർത്തീകരിച്ചിരിക്കുന്നു. വീരോചിതമായ യാത്രയയപ്പ് നൽകാനാണ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിന് സമീപത്താണ് VS ഇനി അന്ത്യവിശ്രമം കൊള്ളുക. അതിനുവേണ്ടി വീരോചിത യാത്രയയപ്പ് നൽകാൻ ആലപ്പുഴയിലെ പാർട്ടി നേതാക്കളും പ്രവർത്തകരും തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് എല്ലാ ക്രമീകരണങ്ങളും നടത്തുന്നത്. CPM ജില്ലാ കമ്മിറ്റി ഇതിന് നേതൃത്വം കൊടുക്കുന്നു. CPM ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ക്രമീകരണങ്ങളും അവലോകനം ചെയ്തുകൊണ്ട് പാർട്ടി നേതാക്കൾ പല സ്ഥലത്തുമുണ്ട്. വീട്ടിലേക്ക് എത്തിക്കുന്നു, അവിടെ നിന്ന് രാവിലെ പാർട്ടി ഓഫീസ്, ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക്, അവിടെ നിന്ന് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക്, അവിടെ നിന്ന് വൈകുന്നേരം വിലാപയാത്രയായി വലിയ ചുടുകാടിലേക്ക്. VSന്റെ അന്ത്യയാത്ര. VS എന്ന രണ്ടക്ഷരം പുന്നപ്ര വയലാറിൻ്റെ രക്തസാക്ഷി മണ്ണിലേക്ക് അലിഞ്ഞു ചേരും.
ദർബാർ ഹാളിലേക്കൊന്ന് പോകാം. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ചീഫ് സെക്രട്ടറി ജയതിലക് സമീപത്തുണ്ട്. മന്ത്രി പി രാജീവും ഒപ്പമുണ്ട്.